ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. ഓൺലൈനിൽ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യം, പതിനാല് വർഷത്തെ ബാങ്കിങ് ആ, ജോലി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങി, ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് തുടങ്ങി. വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വളരെ നല്ല രീതിയിലേക്ക് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. വളരെ നല്ല രീതിയിൽ ഞങ്ങൾ മുമ്പോട്ട് പോവുകയും നാലഞ്ച് സ്ഥാപനങ്ങൾ തുറക്കുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ കോവിഡ് കോവിഡ് എന്ന മഹാമാരി വന്നു. കോവിഡ് സമയത്ത് ഞങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം അടച്ചിടേണ്ടി വന്നു. ആ സമയത്ത് കുറച്ച് കടബാധ്യതകളും കാര്യങ്ങളെല്ലാം വന്നു. വീണ്ടും കോവിഡ് വലുതായിക്കൊണ്ടിരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാണ്ട് വന്നൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ, വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ആ, നമ്മുടെ യൂട്യൂബിനകത്തോടെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും അതിൻ്റെ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കാണാനിടയായതും. ശരിക്കും രാത്രിയിൽ കിടക്കണ സമയത്താണ് ഈ യൂട്യൂബ് ഞങ്ങൾ ഓപ്പൺ ചെയ്തതും അതിനകത്ത് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കണ്ടതും. അപ്പോൾ സാക്ഷ്യങ്ങൾ അത്ഭുതങ്ങളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വന്നപ്പം എന്നാൽ അതേക്കുറിച്ച് കൂടുതൽ കാണാനും അതേക്കുറിച്ച് അറിയാനുമായിട്ട് വീണ്ടും ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ അങ്ങനെ സാക്ഷ്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞു മോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്കും ഓൺലൈനായിട്ട് ഉടമ്പടി സാക്ഷ്യം എടുക്കാം, ആ, നമുക്കൊരു ഉടമ്പടി എടുക്കാം, ആ ഉടമ്പടി നമുക്ക് ന- നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ആറ് നിയോഗങ്ങൾ സമർപ്പിക്കാം എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്നേരം തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു പാതി മനസ്സോടു കൂടിയാണ്, പാതി വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ നിയോഗം തന്നെ വെറുതെ തോന്നിയ മനസ്സിലൊരു കാര്യമാണ്, പുറത്തേക്ക് പോയാലോ എന്നൊരു, വിദേശ രാജ്യത്തിലേക്ക് പോയാലോ എന്നൊരു ചിന്ത. അപ്പോൾ പുറത്തേക്ക് പോവാം എന്നൊരു ചിന്തയോടുകൂടി ഞങ്ങൾ ആദ്യം സമർപ്പിച്ചത്, ആ, എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു, എൻ്റെ വൈഫിന് നാൽപ്പത്. അപ്പോൾ പഠിക്കാൻ പോകാനായിട്ട് എൻ്റെ പ്രായം അതിക്രമിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ആ, പോകാനുള്ള ചാൻസുള്ള ഇങ്ങേർക്കാണ്. എന്നാൽ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം ആ, ഉടമ്പടിയിൽ സമർപ്പിച്ചത്. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് കാനഡയിൽ പഠിക്കാൻ പോകാനായിട്ടൊരു അഡ്മിഷൻ കിട്ടണേ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ നിയോഗം. പിന്നെ ഞങ്ങളുടെ കടബാധ്യതകൾ, ഒന്ന് രണ്ട് പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് കിട്ടാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഒരു ഒരാഴ്ച വളരെ ആ, ലഘുവായിട്ട് തന്നെ കടന്നുപോയി. ആ, ഒരു രണ്ട് മണി ഒരു മണി ആ സമയത്തൊക്കെ സമയം കിട്ടുന്ന പോലെയൊക്കെയായിരുന്നു ബൈബിൾ വായനയും പ്രാർത്ഥനയൊക്കെ. ഈ ഉടമ്പടി എടുത്ത് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചെന്നൈയിലുള്ള എൻ്റെ ഒരു പ്രോപ്പർട്ടി, വർഷങ്ങളായിട്ട് വിൽക്കാണ്ട് കിടന്നൊരു പ്രോപ്പർട്ടി, അത് പല ബ്രോക്കർമാരും വന്ന് കണ്ട് ആ, അലമ്പിപ്പോയൊരു പ്രോപ്പർട്ടിയായിരുന്നു. അപ്പോൾ അത് വിൽപ്പന നടക്കുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. ആ സമയത്താണ് ഒരു ബ്രോക്കർ വിളിക്കുകയും നിങ്ങളുടെ പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുകയും ഞാനുണ്ട് എന്ന് പറയുകയും എന്നിട്ട് ആ, പ്രതീക്ഷിക്കാത്തൊരു വില, അതായത് അവരെടുക്കാൻ ചാൻസ് ഇല്ലാത്തൊരു വില ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ ഒരു മണിക്കൂറിന് ശേഷം അവർ ഞങ്ങളെ പേപ്പറുമായിട്ട് വന്ന് കാണാൻ പറഞ്ഞു. ആ, ഞാൻ പോയി പേപ്പറുമായിട്ട് പോയി കണ്ടു. അവർ പേപ്പറെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് ടോക്കൺ അഡ്വാൻസ് തന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം ഞാൻ അവരെടുക്കാനുള്ള റേറ്റ് അല്ല പറഞ്ഞതും, പിന്നെ പേപ്പർ കണ്ട് ഓൺ the സ്പോട്ടിൽ ടോക്കൺ അഡ്വാൻസ് കിട്ടുമെന്നും കരുതിയില്ല. അങ്ങനെ ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഞങ്ങളെ ടച്ച് ചെയ്തു. അന്ന് വൈകിട്ട് വന്ന് ഞങ്ങൾ ഉടമ്പടിയെ വളരെ സീരിയസ് ആയിട്ട് കാണാനും പിന്നെയുള്ള ഓരോ ദിവസവും, അതായത് കോവിഡിൻ്റെ സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുന്ന ഓരോ നിമിഷവും അച്ഛൻ്റെ ടോക്കുകളും അതുപോലെ തന്നെ ഓരോ ഇവിടുത്തെ സാക്ഷ്യങ്ങളും കിട്ടുന്ന സമയം മുഴുവൻ കാണാനായിട്ടും കംപ്ലീറ്റായിട്ട് ഉടമ്പടിയിലൂടെ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ ക്രമപ്പെടുത്തി. ബൈബിള് വായിക്കാൻ തുടങ്ങി. കിട്ടിയ സമയം മുഴുവൻ ബൈബിള് വായിക്കാനും, കാരണം കോവിഡാണ്, പുറത്തു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ബൈബിള് വായിക്കാനും അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കാനും തുടങ്ങി. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മറ്റൊരു പ്രോപ്പർട്ടി അവിടെ ഉണ്ടായിരുന്നു. അതൊരു ഫ്ലാറ്റായിരുന്നു. വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചു. ഒരു ട്വൻറ്റി തൗസൻഡെങ്കിലും റെൻറ്റ് കിട്ടുന്നത് ഞങ്ങളൊരു വളരെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നല്ലൊരു പാർട്ടിയെ കിട്ടിയില്ലായിരുന്നു. ഒരു ആറേഴ് മാസമായിട്ട് നടക്കാത്തൊരു കാര്യമായി വന്നപ്പോഴത്തേനും അപ്രതീക്ഷിതമായിട്ടൊരു ഫാമിലി വന്നിട്ട്, ഒരു മെഡിക്കൽ ഫീൽഡിലൊരു ഫാമിലി വന്നിട്ട് ഇരുപതിനായിരം റെൻറ്റ് പ്രതീക്ഷിച്ച് ഞങ്ങൾ സംസാരിക്കാൻ ചെന്ന് ഞങ്ങളുടെ അടുത്ത് അവരത് പത്ത് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് ലീസിന് ആ പ്രോപ്പർട്ടി തന്ന്. അപ്പോൾ അതും ഞങ്ങളുടെ കടബാധ്യതകളെ കുറയ്ക്കാനായിട്ട്, ലഘൂകരിക്കാനായിട്ട് മാതാവ് ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഞങ്ങളെ എങ്ങോട്ടോ ഡയറക്റ്റ് ചെയ്യുവാണ് എന്ന്, റീറൂട്ട് ചെയ്യുവാണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത്, സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഏഴ് വർഷം കൂടി യു എസിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുന്നതും വെറുതെ വിശേഷങ്ങൾ അറിയാനായിട്ട് വിളിച്ചതാണ്. അപ്പോൾ എൻ്റെ നമ്പർ പോലും എൻ്റെ കയ്യിലില്ല. എൻ്റെ ഫേസ്ബുക്കിനകത്തുള്ള മെസ്സഞ്ചറിനകത്തോടെയാണ് അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അപ്പോൾ വിളിച്ച് വെറുതെ സംസാരത്തിനിടയ്ക്ക് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട്, എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് ഒരു ചാൻസ് താ, വിസ താ എന്ന് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേ പിറ്റേ ദിവസം അതേ സമയത്ത് വീണ്ടും സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിക്കുകയും യു കാനഡയിൽ അവർക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കമ്പനിയിൽ ഒരു പോസ്റ്റുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് പറയുകയും അതിലേക്ക് എൻ്റെ റെസ്യൂം ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ പെട്ടെന്നായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങൾ. എൻ്റെ ഈ പ്രായത്തിൽ ഇമ്മീഡിയറ്റായിട്ട് അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇൻ്റർവ്യൂ നടക്കുകയും അവരുടെ സ്ഥാപനത്തിലേക്ക് എന്നെ ജോലിക്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾക്കത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. കാരണം കാനഡ എന്ന് കേട്ടതല്ലാണ്ട് അതേക്കുറിച്ചൊന്ന് കാണുവാനോ അങ്ങോട്ട് പോകാനോ ഒക്കെ പറ്റുമെന്നൊന്നും ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഇമ്മീഡിയറ്റായിട്ട് കാര്യങ്ങൾ നടന്നു. ആപ്ലിക്കേഷൻ വെച്ചു. ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് വളരെ ഫാസ്റ്റായിട്ട് നടന്നു. ജനുവരിയോടുകൂടി ഓഗസ്റ്റ് ഒക്ടോബറിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തു. ജാ ജാനുവരിയോട് കൂടി എൻ്റെ ബയോമെഡിക്കലിൻ്റെ എല്ലാം വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മെഡിക്കൽ ചെക്കപ്പായിരുന്നു വളരെ എമർജൻസി ആയിട്ടുണ്ടാവുന്നത്. ശരിക്കും ബയോമെഡിക്കൽസ് എല്ലാം കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി ഡേയ്സിനുള്ളിൽ നമുക്ക് മെഡിക്കലിനുള്ള അപേക്ഷ വരേണ്ടതാണ്. പക്ഷേ ആ സമയത്ത് വീണ്ടും കോവിഡ് വന്നു. എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടതുകൊണ്ടും കനേഡിയൻ എംബസി ലീവായിരുന്നതുകൊണ്ടും വീണ്ടും വീണ്ടും നീണ്ടുപോയി. അങ്ങനെ വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിൽ വളരെ സജീവമായിട്ടിരുന്നു. പക്ഷേ ഓരോ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴും ഞങ്ങൾ വീണ്ടും വീണ്ടും ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. ഓരോ തവണയും ഞങ്ങൾ ഉടമ്പടി പുതുക്കി പുതുക്കിക്കൊണ്ടിരുന്നു ഓൺലൈനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഫസ്റ്റ് വീക്കിൽ അച്ഛൻ്റെ ടോക്കിലിനിടയ്ക്ക് അച്ഛൻ പറയുന്നത്, ഇവിടെ കോവിഡിന് കുറച്ച് റെസ്ട്രിക്ഷൻസ് കുറഞ്ഞിട്ടുണ്ട്, കൃപാസനം തുറക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുൻ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് പറയുകയും ഞങ്ങളിവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ അവിടുന്ന് കയറി. ഫ്ലൈറ്റിനാണ് ബുക്ക് ചെയ്തത്. ഞാൻ ഫ്ലൈറ്റിൽ വന്ന് വെളുപ്പിനുള്ള ഫ്ലൈറ്റിനാണ് ചെന്നൈയിൽ വന്ന് കയറി. ഫ്ലൈറ്റിൽ വന്ന് കയറി ഇരുന്ന് നാല് ഇരുപത്തഞ്ചായപ്പോൾ ഞാൻ ഫ്ലൈറ്റിനകത്ത് കയറി. അപ്പോൾ ഞാൻ അതുവരെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങ ഇങ്ങനോടൊന്ന് വിളിച്ച് പറയാനായിട്ട് ഞാൻ മൊബൈൽ ഓൺ ചെയ്തപ്പോൾ എനിക്ക് കാനഡയിൽ നിന്ന് മെയിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ മെഡിക്കൽ ഓഗസ്റ്റ് ഇരുപതിന് ഫിക്സ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്നെ വല്ലാണ്ട് ടച്ച് ചെയ്തു. കാരണം ഞാൻ കൃപാസനത്തിലേക്ക് ഉടമ്പടി എടുക്കാൻ ഉടമ്പടി എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ തീരുമാനിച്ചിറങ്ങിയ നിമിഷം തന്നെ ഞാൻ മാസങ്ങളായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യം മാതാവ് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതും ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഇവിടെ വന്നു, ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടിയും കാര്യങ്ങളെല്ലാം എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ച് എനിക്ക് അഞ്ച് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. പോകേണ്ട സമയത്ത് അച്ഛനെ ഒന്ന് കാണാനായിട്ട് ഞാൻ ശ്രമിച്ചായിരുന്നു. അപ്പോൾ അന്നേരം അവിടുത്തെ ഇരുന്ന് അച്ചായൻ പറഞ്ഞു, അച്ഛനെ ഇന്ന് കാണാൻ സാധിക്കത്തില്ല, അച്ഛൻ ഏതോ ഒരു ചാനലിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് വളരെ ബിസിയാണ്, നിനക്ക് യോഗം ഉണ്ടെങ്കിൽ നീ മാതാവിനോട് പ്രാർത്ഥിച്ചോ, നിനക്ക് അച്ഛനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്നരയ്ക്ക് മുമ്പ് ഇവിടുന്ന് തിരിച്ചു പോകണമായിരുന്നു. അച്ഛൻ രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും രണ്ട് കഴിയുമ്പോഴത്തേനും ചോറുണ്ണാൻ വരും, ആ സമയത്ത് കാണാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് മാതാവേ ഒരു ചാൻസ് തരണേ എന്ന് പറഞ്ഞപ്പം രണ്ടരയ്ക്ക് വരുമെന്ന് പറഞ്ഞ അച്ഛൻ അവിടുന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഞാനിങ്ങനെ അച്ഛൻ്റെ നേരെ നോക്കി നിന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്നാ മോനെ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ പോകണം, വിസയ്ക്ക് വേണ്ടിയാന്ന് പറഞ്ഞു. അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു മുട്ടയിൽ. ഞാനവിടെ മുട്ടയിൽ നിന്ന് അച്ഛൻ തലയ്ക്ക് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഏഴെന്നുള്ളൊരു നമ്പറാണ് കാണിക്കുന്നത്, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വേഗം പേടിച്ചു പോയി, ദൈവമേ ഇനി ഏഴ് മാസത്തോടെ ആവുമോ, അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ കരുതിയിരുന്നപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മെഡിക്കലും കാര്യങ്ങൾക്കുള്ള എല്ലാം കൺഫർമേഷൻസ് എല്ലാം വന്നു ചെയ്തു. പിന്നീടുള്ള എല്ലാം ഒരു ലൈറ്റ്നിങ് സ്പീഡായിരുന്നു. ഏഴ് മാസമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഞാൻ ഏഴാമത്തെ ആഴ്ചയിൽ ഞാൻ കാനഡയ്ക്ക് പോയി. വിസ കിട്ടി എനിക്ക്. കാനഡയിൽ ചെന്ന് അവിടെ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിൽ ഞങ്ങൾ ജോലിക്ക് കയറി. മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ അതിനെ കാണുന്നു. കാരണം ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് മാതാവ് എനിക്ക് നടത്തി തന്നത്. പിന്നെ ഞങ്ങളുടെ പ്രോപ്പർട്ടി വിറ്റത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എണ്ണിയാൽ തീരാത്ത ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് നടത്തി തന്നു. ഇപ്പോൾ വളരെ നല്ല സന്തോഷത്തോടു കൂടി ഞാൻ ഇരിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ് അവിടുന്ന്.